Vasco Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ വിഭവമായിട്ടുള്ള elanjiയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന elanji ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് നമുക്ക് ഏകദേശം ഒരു ഒന്നര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞപ്പൊടി, കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം മിക്സി മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടിയിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ഉരുക്കിയെടുക്കുക. അതിലേക്ക് അഞ്ചോ ആറോ കാഷ്യൂനട്ട് ചെറുതായിട്ട് മുറിച്ചത് ഒന്ന് അതിലേക്കിട്ട് ഒന്നാ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. ഒരു അര കപ്പ് അര മുറി തേങ്ങയോളം നമുക്ക് ചിരകിയതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഈ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമുക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ഏകദേശം ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർക്കാവുന്നതാണ്. അങ്ങനെ കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് ടേസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം കൂടുതൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ നെയ്യിൻ്റെ അളവ് നമുക്ക് നെയ്യ് ടേസ്റ്റ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ചുകൂടി നെയ്യും ചേർത്ത് കൊടുക്കാം. ഫില്ലിങ്ങിൻ്റെ അളവ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ കൂട്ടിയും കുറച്ചും ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ ഈ elanjiയുടെ ഉള്ളിൽ കൂടുതൽ ഫില്ലിംഗ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. നമ്മുടെ അതുകൊണ്ട് കൃത്യമായ അളവ് പറയുന്നില്ല, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കായുടെ അളവ് നമുക്ക് കുറച്ച് കൂടുതൽ ഏലക്കായ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ അളവ് ചേർക്കാവുന്നതാണ്. കാരണം നമ്മുടെ ഈ elanjiയിൽ ഏലക്കായുടെ ആ ഒരു ടേസ്റ്റ് കുറച്ച് കൂടുതൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇനിയിപ്പോൾ മൂന്നോ നാലോ ചേർക്കുന്നതിൽ തെറ്റില്ല. പിന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള നമ്മുടെ അടിച്ചെടുത്തിട്ടുള്ള ബാറ്റർ അത് നമ്മൾ ഒരു ദോശ കല്ലിലേക്ക് ഇട്ടുകൊണ്ട് നമ്മൾ ആദ്യം ഒരു പാൻ കേക്ക് രൂപത്തിൽ ഒരു ദോശ പരത്തുന്ന രീതിയിൽ ഒന്ന് പരത്തിയെടുക്കുക. അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് ഏകദേശം അത് പാകമാവും. അത് ആ പാൻ കേക്ക് റെഡി ആയി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നമ്മുടെ ഈ ഫില്ലിങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ് elanji. എല്ലാവരും അതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവരും തന്നെ വീഡിയോയ്ക്ക് നിങ്ങളുടെ കമൻറ്റുകളെല്ലാം രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസും കണ്ട് നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ പാൻ കേക്ക് റെഡിയായി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഫില്ലിംഗ് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. ഫില്ലിംഗ് ഒരു ഇതിൻ്റെ ഒരു സൈഡ് വശത്തേക്ക് നമ്മൾ ഫില്ലിംഗ് ഒരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നതിന് ശേഷം നമ്മളതിൻ്റെ ഒരു വശം മടക്കി കൊടുത്തുകൊണ്ട് ഈ ദോശയെ നമ്മളൊരു സ്ക്വയർ രൂപത്തിലേക്ക് മടക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഫില്ലിംഗ് പുറത്തേക്ക് പോകാതിരിക്കാൻ നമ്മൾ ഒരു സൈഡ് മടക്കിയതിന് ശേഷം അതിൻ്റെ താഴെയും മുകളിലും കൂടി മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫില്ലിംഗ് ഒരിക്കലും പുറത്തേക്ക് പോവില്ല. എന്നതിന് ശേഷം വീണ്ടും ഒന്ന് മടക്കിയെടുത്തു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ elanji റെഡിയായി. നമുക്ക് ഇതുപോലെ നമുക്ക് എല്ലാ ബാറ്ററും ഇതുപോലെ ഒഴിച്ചെടുത്തുകൊണ്ട് ദോശ രൂപത്തിൽ പരത്തി ഇതുപോലെ ഫില്ലിംഗ് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വീറ്റ് റെസിപ്പി റെഡിയായി കഴിഞ്ഞു. വളരെ ഈസി ആയിട്ട് ഏതൊരാൾക്കും ചെയ്യാൻ കഴിയുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching Vasco Vlogs.